നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബുഷ് മാസ്റ്റർ വാഹനങ്ങൾ കൊണ്ടുപോകുന്ന മൊബൈൽ മിസൈൽ ലോഞ്ചർ സംവിധാനമായ സ്ട്രൈക്ക് മാസ്റ്റർ സ്വന്തമാക്കുവാനൊരുങ്ങി ഓസ്ട്രേലിയൻ സൈന്യം. പ്രാദേശികമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സംവിധാനം ഉടൻ സേവനത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുമോ എന്ന് ഡിഫൻസ് ഔദ്യോഗികമായി പരിശോധിക്കും. അമേരിക്കൻ നിർമ്മിത ഹിമർസിനേക്കാൾ വില കുറഞ്ഞ പ്രാദേശിക ഉൽപ്പന്നം വാങ്ങുന്നതിന് സർക്കാർ ഭാഗത്ത് നിന്ന് അനുകൂല നിലപാടാണുള്ളത്. അതിനാൽ ഹിമർസിന്റെ രണ്ടാമത്തെ റെജിമെന്റിന് പകരം സ്ട്രൈക്ക് മാസ്റ്റർ വാങ്ങണമോ എന്ന് ഡിഫൻസ് പരിശോധിക്കും. ബുഷ് മാസ്റ്ററിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ട്രൈക്ക് മിസൈലുകൾ ഉപയോഗിച്ച് കരയിലും കടലിലും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വെടിവെക്കുവാൻ സാധിക്കും. പണം പിൻവലിക്കുന്നതിന് ഫീസ് ഈടാക്കുമെന്ന കോമൺവെൽത്ത് ബാങ്കിന്റെ പ്രസ്താവനയിൽ ഇടപാടുകാരിൽ നിന്ന് വിമർശനങ്ങൾ ശക്തമായതോടെ നടപടി പിൻവലിക്കാനൊരുങ്ങി അധികൃതർ. മൂന്ന് ഡോളർ പിൻവലിക്കൽ ഫീസ് നടപ്പാക്കാനുള്ള നീക്കത്തിൽ തിരിച്ചടി നേരിട്ടതോടെ സമീപനം മാറ്റുമെന്ന് കോമൺവെൽത്ത് ബാങ്ക് അറിയിച്ചു. ജനുവരി ആറ് മുതൽ ബ്രാഞ്ചിലെയോ പോസ്റ്റ് ഓഫീസിലൂടെയോ ഫോണിലൂടെയോ കൗണ്ടറിലൂടെയോ പണം പിൻവലിക്കുന്നതിന് ഉപഭോക്താക്കളിൽ നിന്ന് ഫീസ് ഈടാക്കുമെന്ന് സി ബി ഐ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. വിമർശനം രൂക്ഷമായതോടെ തീരുമാനം പുനരവലോകനം ചെയ്യുമെന്ന് സി ബി ഐയുടെ റീറ്റെയിൽ ബാങ്കിംഗ് സേവന ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ആംഗസ് സള്ളിവൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഓസ്ട്രേലിയൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് ദുർബലമായി തുടരുന്നു. ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സെപ്റ്റംബർ പാദത്തിൽ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനവും വാർഷികാടിസ്ഥാനത്തിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനവും മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാർഷിക വളർച്ചാ നിരക്ക് ജൂൺ പാദത്തിൽ രേഖപ്പെടുത്തിയ വളർച്ചയിൽ നിന്ന് കൂടുതൽ ദുർബലമായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടുത്തിടെ നികുതി വെട്ടിക്കുറയ്ക്കലും ശമ്പള വർധനവും ഉണ്ടായിരുന്നിട്ടും ഗാർഹിക ചെലവുകൾ സ്ഥായിയായി തുടരുന്നത് സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതികൂലമായി മാറിയിട്ടുണ്ട്. ചില സാമ്പത്തിക വിദഗ്ധർ വാർഷിക വളർച്ചാ നിരക്ക് ഒരു ശതമാനത്തിൽ നിന്ന് ഉയരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ വർഷം പകുതി മുതൽ സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലായി നീങ്ങുന്നുവെന്നാണ് കാണിക്കുന്നത്. ജപ്പാനിലേക്ക് മെത്താഫെറ്റൈമൈൻ ഇറക്കുമതി ചെയ്യുവാൻ ശ്രമിച്ച കേസിൽ മുൻ ഗ്രീൻ പാർട്ടി സ്ഥാനാർത്ഥിയും പെർത്ത് സ്വദേശിയുമായ ഡോണ നെൽസനെ ആറ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ജപ്പാനിലെ ചിബ ഡിസ്ട്രിക്ട് കോടതിയാണ് ആറ് വർഷത്തെ തടവും ഒരു മില്യൺ യെൻ പിഴയും ഉൾപ്പെടുന്ന ശിക്ഷ വിധിച്ചത്. ഇതിനോടകം നാനൂറ്റി മുപ്പത് ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെന്നും അത് അവരുടെ മൊത്തം ജയിൽ ശിക്ഷയിൽ നിന്ന് കുറയ്ക്കുമെന്നും കോടതി പറഞ്ഞു.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ ടോക്കിയോയിലെ നരീറ്റ എയർപോർട്ടിൽ വെച്ചാണ് രണ്ട് കിലോ മയക്കുമരുന്ന് ഒളിപ്പിച്ച സ്യൂട്ട് കേസുമായി ഇവരെ പിടികൂടിയത്. പെർത്തിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള യാത്രാമധ്യേ ലാവോസിലെ സ്റ്റോപ്പ് ഓവറിൽ ഡോണയുടെ ഓൺലൈൻ ബോയ്ഫ്രണ്ടായ കെല്ലിയെ കണ്ടുവെന്നും അയാളാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ച സ്യൂട്ട് കേസ് നൽകിയെന്നുമുള്ള ഡോണയുടെ അഭിഭാഷകരുടെ വാദം കോടതി തള്ളിയിരുന്നു. ഏറെ വിവാദവും കോളിളക്കവും സൃഷ്ടിച്ച ബലാത്സംഗ കേസിൽ സിഡ്നിയിലെ പ്രശസ്ത ഹെയർ ഡ്രസ്സർ കുറ്റക്കാരനല്ലെന്ന് വിധിച്ച് കോടതി. കൗമാരക്കാരായ മൂന്ന് പേർ ഉൾപ്പെട്ട ബലാത്സംഗ കേസിലാണ് എൺപതുകാരനായ എമിലിയോ ഡി അഗ്വാനോയെ കോടതി വെറുതെ വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിനും തൊണ്ണൂറ്റി ഒന്നിനും ഇടയിൽ പതിനഞ്ച്, പതിനാറ്, പതിനെട്ട് എന്നീ വയസ്സുള്ള മൂന്ന് ക്ലയന്റുകളെ പീഡിപ്പിച്ചു എന്നായിരുന്നു റോസ്ബി സലൂൺ ഉടമ എമിലിയോയ്ക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരകളിൽ ഒരാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപതിലാണ് എമിലിയോയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് പിന്നാലെ മറ്റ് രണ്ടു പേർ കൂടി ആരോപണം ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന നിലപാടിൽ എമിലിയോ ഉറച്ചു നിൽക്കുകയും അത് കോടതി സമ്മതിക്കുകയുമായിരുന്നു. രാജ്യത്ത് വരും ആഴ്ചകളിൽ കനത്ത മഴയ്ക്കും ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റിനും സാധ്യത. മാഡൻ ജൂലിയൻ ഓസിലേഷൻ എന്നും ഭൂമധ്യരേഖ റോസ്ബി വേവ് എന്നും വിളിക്കുന്ന രണ്ട് അന്തരീക്ഷ തരംഗങ്ങൾ കൂട്ടിമുട്ടുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നത്. ശക്തമായ മഴ, ഇടിമിന്നൽ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ എന്നിവ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉണ്ടാകും. രാജ്യത്തിന്റെ വടക്ക് ഭാഗത്ത് കനത്ത മഴ, കാറ്റ്, ഇടിമിന്നൽ എന്നിവയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് നാളെ ആരംഭിക്കും. അഡ്ലൈഡ് ഓവലിൽ ഡേ നൈറ്റ് മത്സരമായിരിക്കും നാളെ നടക്കുക. ഏറ്റവും കൂടുതൽ ഡേ നൈറ്റ് ടെസ്റ്റുകൾക്ക് ആതിഥേയത്വം വഹിച്ച സ്റ്റേഡിയമാണ് അഡ്ലൈഡ് ഓവൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ അഡ്ലൈഡ് ഓവലിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു ഓസ്ട്രേലിയയുടെ ആദ്യത്തെ ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരം. ആ മത്സരത്തിൽ ഓസ്ട്രേലിയ മൂന്ന് വിക്കറ്റിന് വിജയിച്ചിരുന്നു. ആകെ പന്ത്രണ്ട് ഡേ നൈറ്റ് ടെസ്റ്റുകൾ കളിച്ച ഓസ്ട്രേലിയ പതിനൊന്നെണ്ണത്തിലും വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗബ്ബയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ഒരു തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിനാൽ പിങ്ക് ബോൾ ടെസ്റ്റുകളിൽ ഓസ്ട്രേലിയയുടെ റെക്കോർഡ് വളരെ മികച്ചതാണ്. ഇന്ത്യ ഇതുവരെ നാല് ഡേ നൈറ്റ് ടെസ്റ്റുകളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണത്തിലും ജയിക്കാൻ ഇന്ത്യക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അഡ്ലൈഡ് ടെസ്റ്റിൽ ഓസീസ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാംഗ്ലൂരിൽ ശ്രീല ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ അവസാന ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരം. അതിനാൽ നാളെ ഫ്ലഡ് ലൈറ്റുകൾക്ക് താഴെ നടക്കുന്ന പിങ്ക് ബോൾ മത്സരം അത്യധികം ആവേശഭരിതമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ ഔദ്യോഗിക എയർലൈനായി തുടരുമെന്ന് പ്രഖ്യാപിച്ച് എമിറേറ്റ്സ്. ടെന്നീസ് ഓസ്ട്രേലിയയുമായുള്ള ദീർഘകാല പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് അഞ്ചു വർഷത്തെ പുതുക്കൽ എമിറേറ്റ്സ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ടെന്നീസ് ഓസ്ട്രേലിയയുമായി എമിറേറ്റ്സ് സഹകരിക്കുന്നുണ്ട്. കൂടാതെ എമിറേറ്റ്സും ഓസ്ട്രേലിയൻ ടെന്നീസ് ഫൗണ്ടേഷനും ചേർന്ന് അടുത്ത വർഷം മുതൽ പ്രാദേശിക കമ്മ്യൂണിറ്റികളിലെ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കും യുവജനങ്ങൾക്കും ടെന്നീസിലൂടെ ശോഭനമായ ഭാവി പ്രചോദനം ചെയ്യുന്ന പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. അഞ്ച് പ്രധാന ഓസ്ട്രേലിയൻ നഗരങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി എമിറേറ്റ്സ് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ ഡോളറാണ് നിക്ഷേപിക്കുന്നത്. ഒരു ദശാബ്ദത്തിലേറെയായി ഓസ്ട്രേലിയൻ ഓപ്പണിന്റെയും ടെന്നീസ് ഓസ്ട്രേലിയയുടെയും പ്രധാന ഭാഗമായി പ്രവർത്തിക്കുന്ന എമിറേറ്റ്സുമായുള്ള പങ്കാളിത്തം തുടരുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ ടൂർണമെന്റ് ഡയറക്ടറും ടെന്നീസ് ഓസ്ട്രേലിയ സിഇഒയുമായ ക്രെയ്ഗ് ടൈലി പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.